യെസ്, എന്തായാലും ബീഹാറിലെ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യാൻ ഞങ്ങളുടെ പ്രതിനിധികൾ ഡി ധനസുമോദും സംഘവും ബീഹാറിലെ പലയിടങ്ങളിലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവിടുത്തെ നാട്ടുകാരുടെ പലതരത്തിലുള്ള പ്രയാസങ്ങളും ദുരിതങ്ങളും ഒക്കെ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. അങ്ങനെയുള്ള റിപ്പോർട്ടിലേക്കാണ് ഇനി വരുന്നത്.
യെസ്, അതിലിപ്പോൾ വളരെ രസകരമായ ഒരു അനുഭവം കൂടിയാണ് കേട്ടോ. അതായത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം, വികസന മുരടിപ്പ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ബീഹാറിൽ നിന്ന് നമ്മുടെ മീഡിയവൺ സംഘം പ്രേക്ഷകർക്കായിട്ട് എത്തിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അതിനിടയിൽ വ്യത്യസ്തമായ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
യെസ്, വടക്കൻ ബീഹാറിലെ റാണിഗഞ്ചിൽ നിന്നാണത്. ഭരണകൂടം പാലം നിർമ്മിക്കാത്തതിന്റെ രോഷം മീഡിയവൺ സംഘത്തോടാണ് തീർത്തത്.
എന്തായാലും ഈ കുഴപ്പത്തിൽ നിന്ന് മീഡിയവൺ സംഘം രക്ഷപ്പെട്ടു. പക്ഷെ ആ രക്ഷപ്പെടലും ഒരു രസകരമായ അനുഭവമായി. അതൊന്ന് കണ്ടു നോക്കാം.
പാലമില്ലാത്തതിനാൽ റാണിഗഞ്ചിൽ കടത്തുവള്ളത്തെ ആശ്രയിച്ചാണ് മഹാദളിത് കോളനിയിലേക്കുള്ള വരവ് പോക്ക്. കടത്തുകാരനില്ലാത്തതിനാൽ യാത്രക്കാർ തന്നെ തുഴച്ചിലും ഏറ്റെടുക്കും. ഇങ്ങനെയുള്ള യാത്രയിൽ കഴിഞ്ഞ വർഷം 4 കുട്ടികൾ ഈ ജലാശയത്തിൽ മുങ്ങിമരിച്ചു. ഈ വിഷയം ബീഹാറിലെ മാധ്യമങ്ങൾ വേണ്ടത്ര പ്രാധാന്യം നൽകിയില്ല എന്ന പരാതിയുമായി ഇരിക്കുമ്പോഴാണ് മീഡിയവൺ സംഘം എത്തുന്നത്. മുൻപിൻ ആലോചിക്കാതെ മാധ്യമപ്രവർത്തനത്തെ വിമർശിക്കാൻ തുടങ്ങി.
नहीं ठहरता है, रानीगंज विधानसभा से नहीं आया है तो हम लोग रानीगंज प्रखंड के ना है। तब ये यहाँ पर स्थिति देखबे करता है तो हम लोग मीडिया पर क्या बोलेंगे सर? मीडिया पर बताना पड़ेगा ना। हाँ, तो मीडिया बहुत मीडिया किया, हाँ तो बहुत मीडिया किया हम लोग, बहुत मीडिया वाला आता है, ऐसे करके चला जाता है, हम लोग कुछ सुनने वाला कोई नहीं है।
വിമർശനം കൈവിട്ടു പോകുമെന്ന ഘട്ടത്തിലാണ് കേരളത്തിൽ നിന്നുള്ള വാർത്താ ചാനലാണെന്ന വിവരം പലരും അറിയുന്നത്. ഇതോടെ ദേഷ്യം സ്നേഹത്തിന് വഴിമാറി. ആ പ്രദേശത്തു നിന്നും 3000-ഓളം പേർ കേരളത്തിൽ ജോലിക്ക് വരുന്നവരാണ്. ബീഹാറിൽ 300 രൂപ പരമാവധി ദിവസക്കൂലി കിട്ടുമ്പോൾ കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ കൂലി 1000ആണ്. മാത്രമല്ല, മലയാളികൾ പറഞ്ഞു പറ്റിക്കില്ല.
केरला बहुत अच्छा है, जैसे ये हरियाणा, पंजाब, जितना ही सारे यही डिस्ट्रिक्ट से सबसे मतलब अच्छा स्टेट जो केरला है। ईमानदारी भी है, सब कुछ है। और ऐसा कि सही है। और कहेगा कि जो पैसा को बात करेगा वो पैसा टाइम पर देगा, ऐसा नहीं कि आज कल ले लो परसों ले लो, ऐसा नहीं है।
കേരളത്തെ മാത്രമല്ല മലയാള സിനിമയെയും ബീഹാറികൾ ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഇഷ്ടനടൻ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഉത്തരം ഇങ്ങനെ:
मोहनलाल गाँव मरवे वाला मन कर। हाँ हाँ, लालेटेन लालेटेन।
ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനമെന്ന സർട്ടിഫിക്കറ്റ് ഹൃദയം കൊണ്ട് എഴുതിയാണ് ഇവർ കേരളത്തിന് സമ്മാനിക്കുന്നത്. മധുലത്തയിൽ പാലമില്ലാത്തത് റിപ്പോർട്ട് ചെയ്യാനാണ് മീഡിയവൺ സംഘം എത്തിയത്. പക്ഷേ കേരളീയരായതിനാൽ വളരെ അഭിമാനത്തോടുകൂടിയാണ് ബീഹാറിൽ നിന്ന് മടങ്ങുന്നത്. ബീഹാറിൽ നിന്നും അതുൽ ചന്ദ്രനൊപ്പം ഡി ധനസുമോദ്, മീഡിയവൺ.
യെസ്, അപ്പോൾ
സുമോദ് പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധേയമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ അതിഥി തൊഴിലാളികളോടൊക്കെ സംസാരിക്കുമ്പോഴേ ഇവർക്ക് നാട്ടിൽ തുച്ഛമായ വേദനയേ ഉള്ളൂ, പക്ഷേ ഇത് മുഴുവൻ കൊടുക്കില്ല, കൊടുക്കാതെ പറഞ്ഞു പറ്റിച്ചു.
അതിൽ പകുതിയും അതെ
അപ്പം ഇവിടെ നമ്മൾ അതിഥി തൊഴിലാളികളോട് സംസാരിക്കുമ്പോൾ അവർ പറയും, നിങ്ങൾ ജോലി എടുത്ത കൂലി വൈകുന്നേരം കറക്റ്റ് കൈ കിട്ടും.
കറക്റ്റായിട്ട് കിട്ടും.
അതാണ് അവരുടെ ഏറ്റവും വലിയ ആശ്വാസം.
അത് തന്നെയാണ് അവർ പറഞ്ഞത്. അതെ, പറഞ്ഞു പറ്റിക്കില്ല എന്ന് പറയുന്നത്. മാത്രമല്ല അധിക വേതനമാണ് അവിടെ കിട്ടുന്നതിനെ അപേക്ഷിച്ച് നല്ല വേതനം കിട്ടുന്നുണ്ട്. ശരി, അപ്പൊ എന്തായാലും ആ രക്ഷപ്പെടൽ എന്ന് പറയുന്നത് ആരെങ്കിലും ഒന്ന് കാത്തിരിക്കുകയായിരുന്നു അവർ ഈ പരാതി പറയുന്നത്. അതിനിടയിലാണ് സുമോദ്
ഏതെങ്കിലും രാഷ്ട്രീയക്കാരെ ഒരു മെമ്പറെങ്കിലും വന്നെങ്കിലും ഒന്ന് കയ്യിൽ കിട്ടിയാൽ പരാതി പറയാമെന്ന് കാത്തിരിക്കുമ്പോഴാണ് ചെന്ന് കയറി കൊടുത്തത്.
കയറി കൊടുത്തത്. എന്തായാലും കേരളത്തിലായതുകൊണ്ട് രക്ഷപ്പെട്ടു.
തടികേടാകാതെ രക്ഷപ്പെട്ടത് മിച്ചം.